ട്രേഡ് യൂണിയൻ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിലാണ് ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന് മുന്നോടിയായി കേരള സംസ്ഥാന Mobile Phone Tower Employees Union C I T U Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിച്ചത്. ഐക്യദാർഢ്യ സമരം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മനു അമ്പലത്തറ ഉദ്ഘാടനം ചെയ്തു. വി സുനിത് സ്വാഗതം പറഞ്ഞു. ദിനു വെള്ളിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. രാജേഷ് നെല്ലിക്കാട്ട് ചടങ്ങിൽ സംസാരിച്ചു.
പതിനൊന്ന് മാസത്തേക്ക് അപ്രന്റീസ് ട്രെയിനിങ് എന്ന രീതിയിൽ അവരെ ഏഹ്, എടുക്കാം. പതിനൊന്ന് മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ പുതുക്കാം, അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ എടുക്കാം. ഈ ഒരു രീതിയിലേക്കാണ് നമ്മുടെ രാജ്യത്തിന്റെ പോക്ക്. അപ്പോൾ ഈ സമരത്തിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൊതുപണിമുടക്കിൽ മുപ്പത്തഞ്ച് കോടിയോളം ഇന്ത്യയിലെ ജനങ്ങളാണ് പങ്കെടുത്തുള്ളത്. പിന്നെ നിലവിലുള്ള എല്ലാ തൊഴിലാളികൾക്കും അവർ ഇത് ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും, അതുപോലെ തൊഴിൽ തൊഴിൽ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും, ഇതൊക്കെ ഏഹ്, തൊഴിലാളികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ ലേബർ കോഡ് ഏഹ്, വന്നിരിക്കുന്നത്. നിലവിൽ ഏഹ്, ഇന്ത്യയിലെ കുത്തക മുതലാളിമാർക്ക് വേണ്ടിയാണ് ഈ ലേബർ കോഡ് കൊണ്ടുവന്നിരിക്കുന്നത്. തൊഴിലാളികൾക്ക് കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം, ബോണസ്, മിനിമം വേജ്, ഇതുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പിന്നെ ഉൾപ്പെടെ ഒഴിവാ- ഒഴിവാക്കിക്കൊണ്ട് മാനേജ്മെന്റ് എന്താണോ പറയുന്നത്, കോർപ്പറേറ്റ് കുത്തകകൾ എന്താണോ പറയുന്നത്, അവർക്ക് വേണ്ടിയാണ് ഈ നിയമം പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു
ബിനീഷ് പാല നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.